ആടാട് ആടാട് ആടാടാടാട് ആടാട് ആടമ്മേ ആവിനിളം. ആടുജീവിതത്തിന് award കിട്ടിയില്ലെന്ന്.
ഭയങ്കര കഷ്ടമായി പോയി. ആർക്കാ ഇത്ര ദണ്ണം?
ആ പാവപ്പെട്ട മാത്രം മെലിഞ്ഞല്ലേ?
ശരിയാ, വണ്ണം കുറച്ചുള്ള അവാർഡെങ്കിലും കൊടുക്കാം.
കഷ്ടപ്പെട്ടെടുത്ത സിനിമയല്ലേ?
ശരിയാ. Weight loss award goes to Prithviraj. Prithviraj.
Prithviraj Rajettan.
സംസ്ഥാന award കിട്ടിയില്ല, അതൊക്കെ പോരെ?
നാഷണൽ award വേണമെന്ന് പറയണേ.
സംസ്ഥാന award കിട്ടിയില്ലാന്നോ?
നാഷണൽ award കിട്ടില്ല.
കിട്ടത്തില്ല. അതെങ്ങനെ കിട്ടാനാ? ഷാറുഖ് ഖാൻ കൊടുത്തത് നന്നായി, വേറെ വല്ലതിനാണ് പണിയായി.
ഷാറുഖ് ഖാൻ കൊടുത്തതുകൊണ്ട് ഇനിയിപ്പോ
വലിയ കുഴപ്പമില്ല. അല്ല, അക്ഷയ് കുമാറിന് കിട്ടാഞ്ഞത് നന്നായി. അക്ഷയ് കുമാറിനാന്ന് കൊടുക്കണ്ടേ?
ശരിക്കും അക്ഷയ് കുമാറിന് കൊടുക്കേണ്ട അവാർഡാ അത്.
അതെ, അക്ഷയ് കുമാറാ പണിയെടുക്കുന്നത്.
അതെ.
ഷാറുഖ് ഖാൻ അത്രയും പണിയെടുക്കുന്നില്ല ഇവിടെ, ചില പണികൾ.
ഇവിടെ അങ്ങനെ പണിയെടുക്കുന്ന ആരാടോ?
മോഹൻലാൽ. അക്ഷയ് കുമാറും മോഹൻലാലും ഫ്രണ്ട്സുവാ.
ആണോ?
ആ, പൃഥ്വിരാജും ഫ്രണ്ടാ.
ആ ശരി.
ഇവരിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടില്ലേ?
എവിടെയോ ഈ പറഞ്ഞ മോഹൻലാൽ പോയിരുന്നിട്ട് മറ്റേ എന്താ അയാളുടെ പേര്, ഒരു ആളുണ്ടല്ലോ, കൽനായക്ക് മറ്റേ സഞ്ജയ് ദത്ത്.
ആ, സഞ്ജയ് ദത്ത്. സഞ്ജയ് ദത്ത് പോയി പാട്ട് പാടി.
ആ, അത് കണ്ടായിരുന്നോ? സഞ്ജയ് ദത്ത് അവിടെ നിന്ന് ഇയാളിങ്ങനെ സഞ്ജയ് ദത്ത് ഇരിക്കുന്നു, ഈ ഫോണുമായിട്ട് ഇയാളിങ്ങനെ അടുത്ത് നിന്നിട്ട് ഇങ്ങനെ കുമ്പിട്ട് നിൽക്കുക, വീഡിയോ കാണിച്ചിട്ട്. എന്നിട്ട് പുറകിൽ കുഞ്ഞിപ്പിള്ളേർ നിൽക്കണ പോലെ നിന്നിട്ട് പുള്ളി പാടുന്ന പാട്ട്, പുള്ളി പാടിയ പാട്ടേ സഞ്ജയ് ദത്തിനെ കാണിച്ചു കൊടുക്കുന്നു ഫോണിൽ. എന്തൊരു കഷ്ടമാണോ അതൊക്കെ. എന്നിട്ട് സഞ്ജയ് ദത്ത് പറയണം സൂപ്പറായിട്ടുണ്ടെന്ന്. അപ്പോൾ ലാലേട്ടന് ഇഷ്ടമായത്, ഹാപ്പിയായി പുള്ളി. ആ.
അതെ അതെ അതെ, മോതിരം ഇടുക. ഈ ആടുജീവിതത്തിന് എന്തിനായിരിക്കും അവർ award ആഗ്രഹിക്കുന്നത്? നടനോ?
നടനും സംവിധായകനും ഒക്കെ award വേണമായിരിക്കും. എല്ലാത്തിനും കൂടി
ആർക്ക് അതിന് രണ്ടിനും കിട്ടത്തില്ല. ആടുകൾക്ക് വല്ല award കിട്ടാന്നെ കിട്ടിയേനെ.
പിന്നെ ആടധികം ഇല്ലെന്നാ പറയണ പടത്തില്.
ആടും അധികം ഇല്ലല്ലേ?
പേര് മാത്രമേ ഉള്ളൂ ആട് ജീവിതം.
അതെ. ഏറ്റവും നല്ല വിദേശ നടൻ എന്ന് പറഞ്ഞൊരു നടനുണ്ടാകും, അതിന് വേണേൽ കൊടുക്കാം. അങ്ങനെ award ഉണ്ടാക്കിയിട്ട് ഏറ്റവും നല്ല വിദേശ നടൻ.
ഈ മറ്റേ ഓസ്കാർസിലൊക്കെ ഉള്ള പോലെ അല്ലേ?
ആ.
ഏറ്റവും നല്ല വിദേശ സിനിമ.
ആ, എന്ന് പറഞ്ഞാൽ വിദേശ നടൻ ഒരാളുണ്ട്.
ഫോറിൻ ഫിലിം, ഫോറിൻ ആക്ടർ എന്നൊക്കെ പറയുന്ന പോലത്തെ സാധനത്തിനകത്ത് പെടുത്താവുന്നതാണ്.
അതെ പെരിയോനേ, ആ പാട്ടിനും കിട്ടിയില്ല. എ റഹ്മാനിന് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, അയാളൊന്നും പറയാൻ പോകത്തില്ല. ഇവിടെ ചിലരിരുന്ന് പറയുന്നുണ്ട്, ഇത് ഇവന്മാരൊന്നും പറഞ്ഞു കേട്ടില്ല. പക്ഷെ എന്നാലും ആ വേറൊരു കാര്യമുണ്ടോ, ഇടു ജവാൻ എന്ന് പറഞ്ഞാൽ മറ്റേ ഷാറുഖ് ഖാൻ തലയെക്കെട്ടൊക്കെ കെട്ടി ഏണ്ട് മോമൂടിയൊക്കെ വെച്ച് അഭിനയിച്ച ഊമ്പിയ പടത്തിനൊക്കെയാണ് award.
അയ്യോ എന്റെ പൊന്നെ, ആ മറ്റേ പൊട്ടിപ്പൊളിഞ്ഞൊരു സിനിമ അത്.
ആ അതെ.
അതിന് award, അതിനാണ് award.
ഓ, എന്നാ പിന്നെ ജവാൻ, അങ്ങനെയാണെങ്കിൽ ജവാൻ ഓഫ് വെള്ളിമലക്ക് കൊടുക്കണമായിരുന്നു.
ജവാൻ എന്ന് പേര് കണ്ടപ്പോ കൊടുത്ത. അതെ,
അതെന്താ അതിന് കൊടുത്താ എന്താ കുഴപ്പം?
ഇത് ചുമ്മാ ഒരുമാതിരി വല്ലാത്തൊരു award പരിപാടി. ഇതൊക്കെ നോക്കിയിരിക്കുന്നവർ പറഞ്ഞാൽ മതി, പടം കാണാതിരുന്നാൽ മതി. നമ്മൾ
adoor gopalakrishnan എന്തെങ്കിലും അവാർഡുണ്ടോ?
adoor gopalakrishnan മിക്കവാറും ഇപ്പൊ അടുത്ത് തന്നെ award കിട്ടും ഇങ്ങനെ പോയാ.
അല്ല, അവാർഡുകൾ അനേകം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ കുറച്ച് കൂടാൻ സാധ്യതയുണ്ട്.
രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇയാള് ഭയങ്കര അലമ്പ് മനുഷ്യനാടോ. അത്രയൊന്നും ഞാൻ വിചാരിച്ചില്ലായിരുന്നു. ഞാൻ ഇന്നാണ് ഇയാളുടെ മറ്റേ പ്രസംഗം കാണുന്നത്.
ആ
പുള്ളി എന്തൊക്കെയാ പറയണതെന്ന് അറിയാമോ? പുള്ളി മറ്റേ സ്ത്രീകളെയും ദളിതരെയും പറഞ്ഞത് അവിടെ നിൽക്കട്ടെ, അതിവിടെ സീരിയസ് ആയിട്ട് നിൽപ്പുണ്ട്.
ഉം. ഉം.
ഇവിടെ ആരും ശ്രദ്ധിക്കാതെ പോയൊരു സാധനമുണ്ട് ഇതിനകത്ത്.
ഉം.
അതായത് ഈ ഫിലിം ഫെസ്റ്റിവലിൻ്റെ സമയത്ത് ചാല മാർക്കറ്റിലുള്ള ആൾക്കാർ ഏതോ സിനിമയിൽ സെക്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അവരെല്ലാവരും കൂടി ഇടിച്ചു കയറി വന്ന് തിയേറ്ററിൽ വന്ന് കയറി നിന്നു സിനിമ കണ്ടെന്ന്.
ഉം. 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 ഉം.
അപ്പോൾ അവരുടെ ശ്വാസം പുള്ളിക്ക് ഫീൽ ചെയ്തെന്ന് മനസ്സിലായോ? ആ, ശ്വാസം ഫീൽ ചെയ്തു.
ശ്വാസത്തിനെന്താ കുഴപ്പം?
അത് ഭയങ്കര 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 അയിത്തം പോലത്തെ ഒരു സാധനമായി പറയുന്നത്.
കള്ളു കുടിച്ചിട്ടാണോ വന്നേ?
അതായത് ഒരാളുടെ പ്രസൻസ്, അയാളുടെ അവരുടെയൊക്കെ ബ്രത്ത് പോലും എന്താണ് എടുക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ഏതോ ഒരു പൊസിഷനിലാണ് ഇയാൾ നിൽക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
ഓ,
മനസ്സിലാവുണ്ടോ? അങ്ങനത്തെ അത്രയും വലിയൊരു വംശീയ വർഗീയ വിഷമാണ് ഇയാളുടെ തലയിൽ.
തിയേറ്ററിന് നാറ്റം ഉണ്ടായെന്നാണോ? ഓ, ചാല മാർക്കറ്റ് മീൻ്റെ ഒക്കെ മണം ഉണ്ടാക്കാണോ?
ആ, ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ചാല മാർക്കറ്റിൽ അവിടെ പണിയെടുക്കുന്ന ആൾക്കാർ ചിലപ്പോൾ സെക്സ് ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നായിരിക്കും എന്നേ.
ഓക്കെ, ആയിക്കോട്ടെ.
എന്നിട്ട് ഇയാൾ പറയുന്നത് അങ്ങനെ അവരെ പോലുള്ളവർക്കല്ല ഈ സിനിമ എന്നുള്ള പോലെയാണ് ഈ പറയുന്നത്.
ഓ
ശരിയായിരിക്കും, ഭയങ്കര സിനിമയൊക്കെ ആയിരിക്കും.
ആ
ആൾക്കാർ പലതരത്തിലുള്ള സിനിമ കാണുന്നത്. ഇയാളിത് പക്ഷെ ആ പറയുന്ന സാധനം ഒക്കെ അവിടെ നിൽക്കുമ്പോഴും ഇയാൾ ഈ പറയുന്ന ഈ ഇവരെ ഒന്നും ആ ഏരിയയിൽ അടുപ്പിക്കാൻ കൊള്ളാത്ത ആൾക്കാരാന്നുള്ള പോലത്തെ സാധനം ഇയാൾ പറയുന്നത്. ഇന്നിപ്പോൾ വേറൊരു സാധനം ഇന്ന് രാവിലെ പുള്ളി ഇരുന്നിട്ട് പറയണം, എന്താ ഈ മറ്റേ പ്രതികരിച്ച ആ സ്ത്രീ ഉണ്ടല്ലോ, അവളേതാന്നൊക്കെ ചോദിക്കുന്നത്, അവളാരാ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദ്യം ചോദിക്കുന്നത്, അവൾക്ക് ഫേമസ് ആവാൻ വേണ്ടിയാണ് അവളത് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ പുള്ളിക്ക് അറിയില്ലെന്നാണ് പറയണത്.
ഓ ആ ഉം.
അപ്പോൾ ഈ ഇൻ്റർവ്യൂവിൽ പറയണ അവർ ഫേമസ് ആയിട്ടുള്ളൊരു ലേഡിയാണ്, ഇവിടെ പാട്ട് എന്തോ സാഹിത്യ അക്കാദമിയുടെ എന്തോ വൈസ് ചെയർപേഴ്സൺ എങ്ങാണ്ട് അവർ.
ഉം. ഓ, ഇയാളെ കൂട്ടുകാരൊന്നും അവർക്കും അറിയത്തില്ല, അവരുടെ കൂട്ടുകാരെ ഇവർക്കും അറിയാം.
അപ്പോൾ പുള്ളിക്കാരി പറയാ, ഇയാൾ പറയണേ ആരാണ് ഞാൻ എനിക്കറിയില്ലെന്ന്.
ഉം.
ഇനി ഇയാളാരാ, ഇയാളാരാടോ?
ഇയാൾ അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ലെന്ന് പറയണ്ടാ.
എന്തൊരു സാധനമാണെന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു പൊട്ടനാണ്.
ഇയാൾ അറിഞ്ഞിട്ട് ഇവിടെ എന്ത് കിട്ടാനാ?
ഞാൻ വരുത്തനൊന്നുമല്ല, പുള്ളിയുടെ ഡയലോഗാ, ഞാൻ വരുത്തനൊന്നുമല്ലെന്ന്.
ശ്ശേ.
വരുത്തനല്ലെന്ന് പറയുന്ന കേട്ടാ അറിയാം. ആ തിണ്ണയുണ്ടല്ലോ, ആ തിണ്ണ കയറി ഇരുന്നിട്ട് പറയണ ആ ഡയലോഗില്ലേ, ഞാൻ തിണ്ണ, എൻ്റെ തിണ്ണ, ആ തിണ്ണ കയറി ഇരുന്ന് പറയുന്ന ഡയലോഗാ അത്.
ആ. ആ.
വരുത്തനല്ല, ഞാൻ വരുത്തനൊന്നുമല്ല, 60 വർഷമായിട്ട് ഞാനിവിടെ സിനിമയിലുണ്ടെന്ന്.
ഞാൻ വരുത്തനല്ല, ഞാൻ ഇവിടെ തന്നെ ഉള്ളവനാണ്.
അങ്ങനെ ഒരു ഡയലോഗ്, ഞാൻ വരുത്തനല്ല എന്നൊരു ഡയലോഗ് അയാൾ പറയണമെങ്കിലേ അയാളുടെ തല എവിടെ ഇരിക്കണമെന്ന് ആലോചിച്ച് നോക്കി.
ആ
മനുഷ്യരോടുള്ള ഇയാളുടെ സമീപനം എന്താണെന്ന് അതിൽ നിന്ന് മനസ്സിലാവൂലേ? അപ്പൊ വരുത്തന്മാർക്ക് എന്തോ കുഴപ്പമുണ്ടപ്പോ അല്ലേ?
അതെ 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 അതെ. വരുത്തന്മാരെന്താ പറഞ്ഞാല്?
വരുത്തന്മാർ പറയാൻ പാടില്ലെന്നാണ് പുള്ളി പറയുന്നത്.
ഓ, അങ്ങനെ ശരിയാ ശരിയാ.
അല്ലെങ്കിൽ പുള്ളി വരുത്തൻ എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വരുത്തനൊന്നും അല്ലെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അങ്ങനെയൊക്കെയാ പുള്ളി വിചാരിച്ചേക്കുന്നേ.
പുള്ളിയുടെ ബോധം അതാണ്. അപ്പൊ അത് തറവാട്ട് വകയാണ് സിനിമ, അയാളാണ് സിനിമ, അയാളുടെയാണ് സിനിമ.
പുള്ളിയുടെ തറവാട്ട് പോയാണെന്ന് വിചാരിച്ചു. ആ അയാള് അയ്യേ അയ്യേ അയ്യേ.
നാണം ഉണ്ടോടാ?
അവൻ്റെ പേരെന്താ? adoor gopalakrishnan.
adoor Gopalakrishnan എന്ന് മതി. അടൂരുള്ളവരെ മൊത്തം നാല്.
ഗോപാലൻ മതി.
അടൂർ ഒരു ചെറിയ പ്രശ്നമുള്ള സ്ഥലമാണോ?
എങ്ങനെ അങ്ങനെ പ്രശ്നം വന്നത്? ഈ വൃത്തികെട്ടവൻ അവിടെ ഉള്ളതുകൊണ്ട് ഇനി ഒരു ചീത്തപ്പേരുണ്ടായാലുള്ളൂ, അല്ലാതെ അവിടെ ഒന്നും വേറെ കുഴപ്പമൊന്നുള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
അയ്യേ അയ്യേ, എന്ത് നാണക്കേടാണ് ഇതൊക്കെ.
വെറും വൃത്തികെട്ട ഊള, വെറും വെടല, എടുത്തോണ്ട് പോടാ നിന്റെ ഊളത്തരവും നിന്റെ ഈ പൊട്ടത്തരവും ഒക്കെ വന്ന് നിനക്ക് നാണാവൂലേ ഗോപാല ഇങ്ങനെയൊക്കെ വന്നിരുന്ന് വർത്താനം പറയാൻ?
അയ്യേ,
ഇതിങ്ങനെ പറയേണ്ടി വരുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നിന്നെ നിന്നെ നിന്നെ
എന്ത് പറയാനാ ഇവിടെ ഈ പ്രായം നിന്ന് കുറെ ആൾക്കാർ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് ഇവിടെ. എല്ലാ കടുമ്പട്ടും ഇങ്ങനത്തെ പരിപാടിയാ.
എന്നിട്ട്
എന്തൊക്കെ വെള്ളത്തിൽ വിളിച്ച് പറയുന്ന ഈ മണ്ടന്മാർ വന്നിട്ട് ഇവരുടെയൊക്കെ കാലഘട്ടത്തിൽ ഇവരിങ്ങനെയായിരിക്കും അല്ലേ ഇടപെട്ടോണ്ടിരുന്നേ?
ഇത് ഇവര് പഠിച്ച സാധനം അത്.
ശരിയാ കേട്ടോ, ഈ പ്രായത്തിലുള്ളവർക്ക് കുറച്ച് റേസസ് ഒക്കെ ഉണ്ട്.
ആ ഉണ്ട്,
അവരങ്ങനെ ആയിരിക്കും അവർ ഇത്രയും നാളും ജീവിച്ചതും അവരുടെ സെറ്റിലും എല്ലാം ഈ പരിപാടി കാണിച്ചു കാണും.
കാണിച്ചാണ്. ഞാൻ വരുത്തനല്ലെന്ന് പറയുന്നതിനകത്ത് എല്ലാം ഉണ്ട്.
ആ
ഈ മറ്റേ സാധനമൊന്നും ഇവിടെ ഈ ചാല മാർക്കറ്റിലെ ആളുകൾ അവിടെ സിനിമ കാണാൻ വന്നതിനെ കുറിച്ച് ഇയാൾ പറയുന്നതൊന്നും ഇവിടെ ആരും ഒന്നും മിണ്ടിയിട്ടില്ല. അയാൾക്ക് ശ്വാസം വിട്ടത് ബുദ്ധിമുട്ടായി പോയിരുന്നു അവരെ ശ്വാസമേ. നീ ആരടാ? നീ ഈ തേർഡ് വേൾഡ് ഇന്ത്യയിൽ ഇരുന്നിട്ട് കൊണക്കണ ആളല്ലേ നീ? നീ കൊണക്കണ്ട നീ.
അതെ, ഇന്ത്യയിലിരുന്നുണ്ട് വലിയൊരാള്,
വലിയൊരു മൈരൻ, വലിയ മറ്റവനാണ് നീ, എടുത്തോണ്ട് പോടാ നീ. നീ ഈ കേരളത്തിൽ പിന്നെ ഒരു സന്തോഷമുള്ള എന്താണെന്ന് അറിയാമോ?
അവന്റെ ഒരു സിനിമ ഇനി
ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാനൊരു എവല്യൂഷൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഈ പരിപാടി മൊത്തത്തിൽ ഇവോൾവ് ആവുകയാണ്.
കഴിഞ്ഞടോ, കഴിഞ്ഞ ഈ നാറികൾ ചത്ത് കഴിയുമ്പോ എല്ലാം തീരും.
ഈ പരിപാടി മൊത്തം ഇവോൾവ് ആവുക, മനസ്സിലാവുണ്ടോ? ഇത് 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 ഇങ്ങനത്തെ ഡിസ്കഷൻ താനൊന്ന് ആലോചിച്ച് നോക്കിയേ.
എല്ലാം ഇവന്മാരുടെ കാലം കഴിയുന്നോണ്ട് തീരും.
വേറെ കാര്യമുണ്ട്, ഈ സിനിമക്കകത്ത് ഇങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ടോന്ന് അത് ചർച്ച ചെയ്യുന്ന സമയമായല്ലോ.
ഉം.
അങ്ങനെ ഉണ്ടല്ലോ, അത് നടക്കുന്നുണ്ടല്ലോ.
ഉം.
മുമ്പ് അതുമില്ല. ഇവരങ്ങ് മറ്റേ ഇവിടെയുള്ള സിനിമകളെടുത്ത് നോക്കിക്കോ. ഇപ്പൊ ഒക്കെ പോട്ടെ, ഒരു ദളിതന്റെ സിനിമ ദളിതൻ പറഞ്ഞാലേ ശരിയാവുള്ളൂ. അതെന്തുകൊണ്ട് അങ്ങനെ പറയണേന്ന് പറയാട്ടോ. അതായത് ഒരു ദളിതൻ, ഡെൻസിൽ വാഷിങ്ടൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അയാൾ അതിനകത്ത് പറഞ്ഞൊരു സാധനം അത്, അതായത് ഒരു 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 ബ്ലാക്കിൻ്റെ കഥ ഒരു ബ്ലാക്ക് തന്നെ പറയുമ്പോഴാണ് ശരിക്കും അത് കമ്മ്യൂണിക്കേറ്റ് ആവുള്ളൂ എന്ന്. അവരുടെ ഇമോഷൻസ് അവർക്കേ മനസ്സിലാവുള്ളൂ ഒരു സ്ഥലത്ത് നിൽക്കുമ്പോൾ.
ഉം. അതെ,
അപ്പോൾ എന്ന് പറഞ്ഞാലൊരു സാധനമുണ്ട്, ഒരു ദളിതൻ പറയേണ്ട കഥ ദളിതൻ പറയണം, ദളിതൻ്റെ കഥ ദളിതനെ പറയണ്ടേ, അല്ലാതെ മറ്റിടത്ത് കയറി ഇരുന്നിട്ട് ഞാൻ പറയാമെന്ന് പറയുന്ന പോലത്തെ സാധനം നീ പറയണ്ട.
അത് നീ എന്തിനാ കഷ്ടപ്പെട്ട് പറയുന്നത്?
നീ നിന്നോട് ആവശ്യമുള്ള ഊളെ. അവൻ്റെ
ഇവൻ ആരെ എല്ലാ കഥയും പറയാൻ,
ശരിക്കും ഇവനെല്ലായിടത്തും കയറി അങ്ങ് ഇടപെടുക. ഇവൻ അങ്ങ് കയറി
എല്ലാ പാട്ടും പാടുന്ന യേശുദാസും എല്ലാ റോളും ചെയ്യുന്ന മോഹൻലാലിനെ പോലെ താരമാണോ ഇവൻ?
Let us sing the song of love, love, one love, one love.
Song of love, love, love.
എന്ത് ചെയ്യും?
എന്തിയേ ശരിയല്ല.
ഞാൻ കാണാനല്ലോ. അതിന് വല്ല award
അല്ലല്ല, അതിനെ ഇടയ്ക്ക് ഒരു കോളേജിലെ ഫംഗ്ഷനൊക്കെ കാണാൻ പറ്റുന്നുണ്ട്.
ആണോ? ഞാൻ കണ്ടിട്ട് കുറേ നാളായി.
ഞാൻ കണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം എവിടെയോ ഡാൻസ് ഒക്കെ കളിക്കുന്നു.
Miss you bro.
Dance കളിക്കുന്നുണ്ട് സ്റ്റേജിലൊക്കെ.
ആണോ? ആ
പടമൊക്കെ വരുമായിരിക്കും അടുത്ത കൊല്ലം. കഴിഞ്ഞ വർഷം കുറച്ച് പ്രശ്നം ഉണ്ടായില്ലേ പുള്ളിയെ കൊണ്ട്?
ആ ആ പിന്നെ മറ്റേ സാന്ദ്ര തോമസ് കയറി ഒരു കേസ് പിടിച്ചിട്ടുണ്ട്.
അതെന്താ?
സാന്ദ്ര തോമസ് മറ്റേ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ചെന്നിട്ട്, പ്രൊഡ്യൂസേഴ്സ്
ആ
അസോസിയേഷൻ, അവിടെ ചെന്നിട്ട് പുള്ളിക്കാരി ഈ പറയുന്ന അവിടെ നിലവിൽ 25 വർഷമൊക്കെ ആയിട്ട് ഈ പറയുന്ന ഈ സിനിമയുടെ ആരാണ്ടൊക്കെ ആയിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ആയിട്ട് തർക്കത്തിലേർപ്പെട്ട് പുള്ളിക്കാരിക്ക് മത്സരിക്കണമായിരുന്നു.
ഉം.
അപ്പോൾ മത്സരിക്കാൻ വേണ്ടി 3 സിനിമ ചെയ്ത ഇത് വേണം. അപ്പോൾ പുള്ളിക്കാരി 3 സിനിമ ചെയ്തിട്ടില്ലെന്ന് പറയുന്നു. 3 സിനിമ ശരിക്കും അവർ ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് ഇവരെ അറിയിച്ചിട്ടില്ല ചിലത്. അപ്പോൾ അങ്ങനെ കണക്ക് നോക്കുമ്പോൾ സാങ്കേതികമായിട്ടുള്ള കാരണങ്ങളാൽ ഇവർക്ക് മത്സരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുള്ള സാധനം പറയുന്നു.
അറിയിക്കണ്ടല്ലോ,
അപ്പോൾ ഇവർ പറയുന്നു അത്
സിനിമ എടുത്താ പോരെ, ഇവരറിയണ്ടേ? അല്ല ഇപ്പൊ അറിഞ്ഞോ പോരെ,
ഇപ്പം പറഞ്ഞാൽ പോരെ, എക്സ്പീരിയൻസ് ആണല്ലോ വേണ്ടത്. 3 സിനിമ ചെയ്ത എക്സ്പീരിയൻസ് ആണല്ലോ വേണ്ടത്.
സിനിമ എടുത്താ പോരെ, അല്ലാതെ ഇപ്പൊ ഇവനെ അറിയാത്ത ആരുടെ കുഴപ്പമാ?
അത് അപ്പം പുള്ളിക്കാരി പറയാം 3 സിനിമയുടെ എക്സ്പീരിയൻസ് ആണല്ലോ വേണ്ടത്, അതെനിക്കുണ്ടല്ലോ, അപ്പോൾ അത് പോരെ.
ആ അതാ അതാ അല്ല, ഇവന്മാർക്ക് അത് പറ്റുന്നില്ലേ?
അല്ലാതെ അതിനിപ്പോൾ അതിൻ്റെ അത് പറ്റൂല ഇവർക്ക്.
അവർക്ക് നേരത്തെ അറിയിക്കണമാന്ന്. ഓ, മൂന്ന് സിനിമയെന്ന് അങ്ങോട്ട് എന്ന് പറയണം.
ഇവര് അതെ അതെ ഇവരെല്ലാവരും കൂടി ഇതിനകത്ത് അമ്മയല്ല മറ്റേത് എന്താ
നല്ല ആൾക്കാര്. എന്തോ അമ്മയാണോ? FKയോ?
Producers association.
ഓ Producers.
അത് ഇതിനകത്ത് ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്ന് അറിയാമോ?
ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതിനകത്ത് ഈ പരിപാടിയെല്ലാം നടക്കുന്നതിൻ്റെ ഇടയിൽ CPM-ൻ്റെ നിലപാടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ഉം. ഉം.
ആദ്യം ഈ വിഷയത്തിൽ R Bindu മന്ത്രി വന്നിട്ട് ഈ പറഞ്ഞ പോലെ എന്താണ് ആ പറഞ്ഞ മറ്റേ ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഡയലോഗ് മോശമായി പോയി, അങ്ങനെ ആയിരുന്നില്ല ഞാൻ പറയേണ്ടിയിരുന്നത്, അയാൾക്ക് ഇതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ്, കുറച്ചുകൂടി മാനസികമായ വളർച്ച ഉണ്ടാവണം മനുഷ്യനായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് സാധനമൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി ഒരു സാധനം പറഞ്ഞു.
ഉം. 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 ആ ആ ആ.
അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വേറൊരാൾ വന്നിട്ട് മറ്റേ മുകേഷ് വന്നിട്ട് വേറെ MLA, CPM-ൻ്റെ തന്നെ MLA ഉണ്ടോ, MLA വന്നിട്ട് ഗോപാലകൃഷ്ണനെ അനുകൂലിച്ച് സംസാരിക്കുന്നു.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് മറ്റേ ഷംസീർ വന്നിട്ട് ഗോപാലകൃഷ്ണനെ വിമർശിക്കുന്നു.
ഉം.
CPM-ൻ്റെ ചരിത്രത്തിൽ ഞാനിങ്ങനെ ഒരു പരിപാടി കണ്ടിട്ടില്ല. അതായത് പാർട്ടിക്കൊരു നിലപാടുണ്ടാവും ഒരു വിഷയത്തിൽ. ഇതെന്താ പരിപാടി? CPM എന്തീ കാണിക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഇതെന്തത്?
മുകേഷ് സിനിമയിലുള്ള ആളല്ലേ?
മുകേഷ് സിനിമയിലുള്ളതുകൊണ്ടല്ല, വേറെ ആളുകളൊക്കെയെന്ന് പലരും മറിച്ചും തിരിച്ചും പറയവര്.
ആ, തിരിച്ചും മറിച്ചും പറയുവാണോ?
അങ്ങനെ CPM-ൽ ഞാൻ കണ്ടിട്ടില്ല. CPM-ൽ അങ്ങനെ ഒരു പരിപാടി നടക്കില്ല.
ഓ, എലക്ഷനൊക്കെ അടുത്ത് വരുമല്ലേ, അതുകൊണ്ടായിരിക്കും.
അത് CPM പോലത്തെ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സാധനമല്ല കേട്ടോ.
അല്ലേലും പലതും ഇപ്പൊ പ്രതീക്ഷിക്കാത്ത സംഭവിച്ചോണ്ടിരിക്കുക.
കഷ്ടമുണ്ട്, കഷ്ടമുണ്ട്. ആകെ മറ്റേ മറ്റേ സജി പറഞ്ഞ പോലെ നീ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എന്ന് പറഞ്ഞ പോലെ നിങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, അതും കൂടി ഇല്ലാതാക്കരുത് എല്ലാവരും കൂടി.
ഇല്ല, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞാച്ച്.
എന്താവോ ആവോ,
എന്താവാനൊന്നും ആകത്തില്ല.
നാട് വിട്ട് പോയാലോടോ ഇവിടുന്ന്.
ഇവിടെ എന്തോ ഭയങ്കര സിനിമയുടെ ഒലത്താൻ പോവാന്ന് പറഞ്ഞൊരു പോസ്റ്റർ വെച്ചേക്കുന്നു ഞാൻ.
പക്ഷെ ഇവിടുന്ന് നാട് വിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ വേറെ എവിടെയെങ്കിലും എത്തിക്കഴിഞ്ഞാലേ നമ്മൾ വരുത്തന്മാരെന്ന് പറയും അവിടെ ഉള്ളവർ.
ആ
അവിടുത്തെ adoor gopalakrishnan
അവിടെ ഉള്ള അവിടുത്തെ adoor gopalakrishnan പറയും നിങ്ങൾ വരുത്തന്മാർ എവിടെ നിന്നൊന്നും പറയണ്ടെന്ന് പറയും.
വിട്ടോളാൻ പറയും. അപ്പം നമ്മളെന്ത് ചെയ്യും?
അവിടെ adoor gopalakrishnan കാണത്തില്ലായിരിക്കും. ഇവിടെ നല്ല കൊള്ളാവുന്ന രാജ്യങ്ങളുള്ള സാധനമല്ല അടൂർ ഗോപാലകൃഷ്ണനൊക്കെ.
ആ അത് ശരിയാ, അവിടെ ഉണ്ടാവില്ല, ഇവിടേക്കേ കാണുള്ളൂ.
ഗോപാലകൃഷ്ണനൊക്കെ എവിടെ കിട്ടാൻ ഈ ലോക്കൽ.
ഗോപാലകൃഷ്ണനൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. ആ ശരിയാ ശരിയാ.
അവിടെ കാണില്ല.
ഇവിടെ കാണത്തുള്ളൂ ഗോപാലകെട്ടനൊക്കെ.
ഗോപാലൻ
ഗോക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും വീട്ടിലെങ്ങാനും ഇരുന്നു ഇനി വരണ്ട.
മേച്ചും കളിച്ചും ചിരിച്ചും
എന്തായാലും സിനിമയൊക്കെ എടുത്തു.
തന്നെ.
ആ കാലഘട്ടത്തിൽ വലിയ സംഭവമാണെന്ന് പറഞ്ഞ് തലയിൽ പൊക്കി എടുത്തുകൊണ്ട് നടപ്പുണ്ടാകുന്ന ആൾക്കാരൊക്കെ വലിയ കുഴപ്പമൊന്നുമില്ലെന്നേ ഉള്ളൂ. എന്നാലും ഭയങ്കര ഭീകരനൊന്നുമല്ല, അത്രയൊക്കെ ഉള്ളൂ.
താനൊന്ന് ആലോചിച്ച് നോക്ക്, ഇയാളുടെ
ഉം.
സിനിമയ്ക്ക് നാഷണൽ അവാർഡും സ്റ്റേറ്റ് അവാർഡും മറ്റേ ഇന്റർനാഷണൽ അവാർഡ്സും ഒക്കെ കിട്ടിയിട്ടൊക്കെ ഉണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ചില ദളിതന്മാർ വന്നിട്ടേ സിനിമ പഠിച്ചിട്ട് പോലുമില്ല, വന്നിട്ട് വെറുതെ സിനിമ എടുത്തിട്ട്, ചുമ്മാ സിനിമ എടുത്തിട്ടേ, ആദ്യത്തെ സിനിമ എടുത്തിട്ട് state award, national award, international അവാർഡ്സും ഭയങ്കര പരിപാടി.
ഉം. ആ, ആ, ആ.
ഇതൊരു തിണ്ണയിലിരിക്കുന്ന ആൾക്ക് ഇഷ്ടപ്പെടുമോ?
ഇല്ല.
തിണ്ണയിലിരിക്കുന്ന ആൾക്കത് ഇഷ്ടപ്പെടില്ല.
ആ.
തിണ്ണയിലിരിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് സിനിമ എന്ന് പറയുന്നത്.
അതെ അതെ അതെ, വലിയ പണിയാ.
വളരെ കഷ്ടപ്പെട്ട് ചെയ്യേണ്ട ഒരു വലിയ പണിയല്ലേ.
ആ വല്ലാത്ത സ്ഥലത്തിരുന്ന് കഥ എഴുതണം.
പിന്നെ പിന്നെ
വല്ലാത്ത സ്ഥലങ്ങൾ ഏതാ താമസിച്ച്.
ആ പ്രത്യേക സ്ഥലത്തിരുന്ന്, അതെ അതെ,
ആ അയ്യോ, ചിലർ വേഗം താമസിക്കും ചില സ്ഥലത്തൊക്കെ എഴുതാൻ.
എഴുതാൻ പോവും.
എവിടുന്ന് വരുന്നവനൊക്കെയാണോ, എവിടെ ഇരുന്നാലും എഴുതാൻ പറ്റത്തില്ലടേ.
അത് പറ്റും, അതങ്ങനെ.
ഇങ്ങനെ കുറേ വാണങ്ങളുണ്ട്. എഴുതാനും വരയ്ക്കാനൊക്കെ സ്ഥലം വേണം.
എന്നാ ഒരു 5 സെന്റ് സ്ഥലം മേടിച്ചു കൊടുക്ക് എറണാകുളത്ത്.
അവിടെ ഇരുന്നങ്ങ് എഴുത് ഒരു അല്ല, അങ്ങനെ ഒരിടത്ത് ഇരിക്കത്തില്ല, ദൂരെ പോകണം.
പല പല സ്ഥലങ്ങളിലേക്ക് മലയുടെ മുകളിൽ നോക്കിയിരിക്കണം.
മലയുടെ മോൻ പണ്ടൊക്കെ പോയിട്ട് അവിടെ ശബ്ദമൊന്നും കേൾക്കാൻ പാടില്ല. എന്നിട്ട് എഴുതി കാണിക്കുന്ന ഇതൊക്കെ ഈ മയിര് കുറെ ഊമ്പിയ പടമുണ്ട് മലയാളത്തിൽ.
ഇവിടുത്തെ സിനിമയല്ലേ, ഇവിടെ ഇതുവരെ നിങ്ങൾ കാണിച്ച സിനിമയല്ലേ?
ഇത് ഞാൻ അവിടെ
അങ്ങനെ ഒരു സിനിമ ഇവിടെ കണ്ടിട്ടില്ലടോ. താനെടുത്ത സിനിമയൊക്കെ കണക്കാ.
ഇല്ല, എവിടെ പോയെന്ന് എഴുതിയിട്ട് എന്ത് കാര്യം?
താനീ പറയുന്ന
വലിയ ആന മറിക്കാനൊന്നും ഇല്ല.
നാട്ടിലെ കുറെ ആൾക്കാർ, സിനിമാക്കാര്, ഇവരാരാ ഇവരൊക്കെ?
ഓ, ഭയങ്കര വലിയ സിനിമ ഉണ്ടാക്കിയവര് ഇവരെടോ എപ്പോഴും എന്നാടോ ഇവിടെ ഏറ്റവും ഔട്ട്ഡേറ്റഡ് ഇൻഡസ്ട്രി.
എന്നിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് പിന്നെ ഇനി ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ
അതിനകത്തിരുന്ന് ലോക്കൽ കുഞ്ഞി കഥയൊക്കെ പറഞ്ഞിരിക്കുക. ഈ ചെറുകഥയൊക്കെ എടുത്ത് സിനിമയാക്കാൻ വലിയ പാടൊന്നുമില്ല.
ആ അപ്പൊ നേരത്തെ പറഞ്ഞ മാതിരി അതാ, അതായത് ഇവര് ഈ ഈ ഈ ബിജു ഉണ്ടല്ലോ, ഡോക്ടർ ബിജു, ഡോക്ടർ ബിജു ആണ് ഈ പറഞ്ഞ സംവിധായകൻ.
എന്നാ പിന്നെ വേറെ വല്ലതൊക്കെ ചെയ്താന്നോ? ഉം, ഉം,
പടം ചെയ്യുന്നു.
ഉം.
ആദ്യത്തെ പടത്തിന് തന്നെ national award, international awards, state award, സകലമാന അവാർഡും കിട്ടി.
ആ.
അപ്പൊ ഇതൊക്കെ കാണുന്ന തിണ്ണമിടുക്കിക്ക് വെറുതെ ഇരിപ്പുണ്ട്.
എടോ, can film festival award മേടിച്ചിട്ട് ഡയറക്ടർ ഇവിടെ വെറുതെ ഇരിപ്പുണ്ട്.
അതെ, ഒന്നും മിണ്ടിയിട്ടില്ല, അത് പറയാൻ താല്പര്യമില്ല, നിന്നെ ഒന്നും അറിയിക്കാൻ താല്പര്യമില്ലെന്നാ പറഞ്ഞേ.
അവരനക്കോ ഇല്ലാതെ ആരോടൊന്നും ആരും ഒന്നും അറിഞ്ഞിട്ട് പോലും ഇല്ല. കോട്ടയത്തുണ്ട്, അതുകൊണ്ട് പേരും പറയുന്നില്ല. വെറുതെ ആ ഏറ്റവും നല്ല എന്ത് ഫിലോസഫിക്കൽ മൂവിക്കുള്ള അവാർഡ് കിട്ടിയൊരു ഡയറക്ടർ അവിടെ ഇരിപ്പുണ്ട്.
എങ്ങനെയുണ്ട്?
ആളത്ര ചെറിയ ആളൊന്നും അല്ല. അയാളൊന്നും ആരോടും പറയാൻ പോലും പോകുന്നില്ല. ഇവിടെ ഒരു അടൂരിരിക്കുക.
എന്തൊരു കഷ്ടമാണ് ഒരു സംഘടനയിലൊക്കെ കയറി ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ കോമഡി ആയില്ലേ? അതായത് ഗവൺമെന്റിന്റെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ട് ഒരു ആർട്ടിസ്റ്റാണ് കലാകാരൻ.
അതെ. ഉം. കലാകാരൻ.
കലാകാരൻ എങ്ങനെയാണ് ഈ പറയുന്ന സിസ്റ്റത്തിന്റെ കലാകാരൻ സിസ്റ്റവുമായിട്ട് ചേർന്ന് പോകുന്ന ആളായിരിക്കില്ല.
ഓ, ഇത് പോഷ് കലാകാരനാ, പോഷ്.
കലാകാരൻ വിമർശനാത്മകമായിട്ടല്ലേ നിൽക്കുള്ളൂ.
ആ,
സിസ്റ്റവുമായിട്ട് കൈ കൊടുത്ത് എങ്ങനെ ഒരു കലാകാരൻ നിൽക്കാൻ പറ്റുക?
അതൊക്കെ പറ്റും.
അത് പറ്റില്ലെന്നുള്ളതാണല്ലോ കലാകാരൻ എന്ന് പറയുന്നത്. നമ്മൾ ആ ടൈമിനെ നമ്മൾ അങ്ങനെയാണല്ലോ മനസ്സിലാക്കുന്നത്. കലാകാരൻ എപ്പോഴും അല്ലേ?
ഏ, അങ്ങനെ നിർബന്ധമൊന്നുമില്ല.
അത് മുകേഷിന് പറ്റും.
അങ്ങനെയും കലാകാരന്മാരില്ലേ?
ആ ഇപ്പോൾ എന്തൊക്കെ തരം പരിപാടികൾ ഇവിടെ നടക്കുന്നുണ്ട്, അതിൽ കാര്യമില്ല.
കല എന്ന് പറയുന്നത് റെവല്യൂഷണറി അല്ലേ?
ഞാൻ കലാപരമായ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി.
വിപ്ലവാത്മകമായിട്ടുള്ള. ഓ, ഇത് കൊള്ളാം. ഇത് ഇത് എട്ടുകാലിയാണോ?
എട്ടുകാലി, എട്ടുകാലി, എട്ടുകാലി കയറുക മുഖത്തൂടെ.
ഓ എടോ, കടിക്കുവോ?
അടിക്കത്തില്ല, മാന്തും.
മാന്തും.
ചൊറിഞ്ഞാൽ ഇങ്ങനെ.
ചൊറിഞ്ഞ മാന്തും. ചൊറിഞ്ഞ മാന്തൂന്നോ?
ഒന്ന് തിരിച്ചു വരും. ആ.
അത് ഈ ചൊറിയുന്നതും മാന്തുന്നതും തമ്മിൽ എന്താ വ്യത്യാസം?
എനിക്കറിയത്തില്ല. ഇങ്ങനെ ചെയ്യുന്നത് മാന്തുക, ചൊറിയുമ്പോ ഇങ്ങനെ ഇങ്ങനെ.
അത് ഈ
ചൊറിഞ്ഞാ ചൊറിച്ചിൽ എന്ന് പറഞ്ഞൊരു സ്കിന്നിനുണ്ടാക്കുന്ന ഒരു ഫീലല്ലേ ചൊറിച്ചിൽ.
നമ്മുടെ ഇവിടെ
അത് കഴിയുമ്പോ മാന്തണം.
എടോ ഇവിടെ ആ ചൊറിഞ്ഞ മാന്തൂന്ന്, ചൊറിയുമ്പോ നമ്മൾ മാന്തണം.
ചൊറിഞ്ഞാ മാന്തും, അത്രേ ഉള്ളൂ. മാന്തും, അതാ മോഹൻലാൽ ഫാൻസ്.
ആ ചൊറിഞ്ഞ എന്നാ മാന്തുന്നു.
അപ്പൊ ശരി, എന്നാ ഇതുപോരെ?
അത് പോരല്ലോ.
മതിയല്ലോ.
ആ, എന്നാ മതി.
അത്ര മതി.